നമസ്കാരം, എല്ലാവരെയും ഊഷ്മളമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ വീഡിയോ മൂന്ന് തരം കരിക്കിൻ വിഭവങ്ങളാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പണ്ട് നമ്മുടെ വീടുകളിലെല്ലാം തേങ്ങ ഇടുന്ന ദിവസം വരുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും മിക്ക ആൾക്കാരും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. തെങ്ങയിൽ ആള് കയറുമ്പോഴത്തേക്ക് നമ്മൾ എന്താ ചെയ്യുക? ഒരു പാത്രം എടുക്കും, ഒരു സ്പൂൺ എടുക്കും, ഒരു പാത്രത്തിനകത്ത് കരിപ്പട്ടിയും എടുക്കാറുണ്ട്. അതെന്തിനാണ്? തേങ്ങ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് കരിക്കും വെള്ളം കുടിക്കണം, കരിക്കിന്റെ കാമ്പ് കഴിക്കണം. ആ മൂത്തതാണെങ്കിൽ നമ്മൾ ശർക്കര കരിപ്പട്ടിയും കൂട്ടി കഴിക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ കരിക്കിന്റെ മൂന്ന് വിഭവങ്ങളാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് കുട്ടികളാരും കരിക്ക് കഴിക്കാറില്ല, കരിക്കും വെള്ളം ഒന്നും കഴിക്കാറില്ല. പണ്ട് നമ്മുടെ വീടുകളിലെ ഒരാഴ്ചയിൽ ഒരു ദിവസം അല്ലെ രണ്ടാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ കരിക്കും വെള്ളം, വിശപ്പ് തോന്നിയ ഉടനെ പെട്ടെന്ന് ഓടിച്ചെന്നൊരു തോട്ടിയെടുത്തൊരു കരിക്കിടുക, കരിക്കും വെള്ളം കുടിക്കുക, ഇതായിരുന്നു നമ്മുടെ ശീലങ്ങൾ. അന്ന് വിശക്കുമ്പോൾ അത് തന്നെയാണ്, വിശപ്പ് മാറുകയും ചെയ്യും, ശരീരത്തിന് നല്ലൊരു ഹെൽത്തി ആരോഗ്യമായിരിക്കും. അപ്പൊ ആ കരിക്കാണ് ഞാനിന്നിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലെ പിഞ്ച് കരിക്കാണ് ഞാൻ ജ്യൂസ് അടിച്ചു വെച്ചിട്ടുണ്ട്. അത് ആ ജ്യൂസിന്റെ കൂടെ ഈന്തപ്പഴം അടിച്ചിട്ടുണ്ട്, വാൽനട്ട് 4 എണ്ണം, 2 ബദാം പരിപ്പ്, ഈന്തപ്പഴം കൂടെ ഞാൻ ജ്യൂസ് അടിച്ചാണ് പിഞ്ച് കരിക്കിൻ ജ്യൂസ്. ഇത് ഉണക്കമുന്തിരിങ്ങ. പണ്ട് നമ്മളെ ഇളങ്കള്ളിനകത്ത് പിന്നെ കറുത്ത മുന്തിരിങ്ങ തലേ ദിവസം ഇട്ടിട്ട് പിറ്റേ ദിവസം ഇളങ്കള്ളിനകത്ത് മുന്തിരിങ്ങ ഇട്ട് നമ്മൾ കുടിക്കുമായിരുന്നു. എന്തിനാണ്? ബ്ലഡ് ഉണ്ടാവാനും വണ്ണം വെക്കാനും ഒക്കെ പണ്ട് കഴിക്കുമായിരുന്നു. ഇന്ന് നമുക്ക് ഇളങ്കള്ള് കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ കരിക്കും വെള്ളത്തിനകത്ത് 5 ഉണക്കമുന്തിരിങ്ങ ഇട്ട ഒരു ഗ്ലാസ്സിന് അത് ഞാൻ അതിൻ്റെ ജ്യൂസ് എടുക്കും. അതിൻ്റെ കൂടെ കരിക്കും വെള്ളം ഒഴിക്കുന്നു. ഇതാണ് പിഞ്ച് കരിക്ക്. നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ ചുരണ്ടി എടുത്ത് നമ്മൾ കഴിക്കുന്നതാണ്. അതാണ് ഞാൻ ജ്യൂസ് അടിച്ചിരിക്കുന്നത്. ഇത് കുറച്ചുകൂടെ നമ്മൾ മൂത്തി ഇതിന്റെ കൂടാണ് നമ്മൾ കരിപ്പട്ടിയും കൂട്ടി കഴിക്കുന്നത്. ഉണ്ടശർക്കരയല്ല, കരിപ്പട്ടി. അത് വേണ്ട ഒന്ന് മിക്സിക്കകത്തുനിന്ന് ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്ത് കരിപ്പട്ടിയും ഇത് രണ്ടും കൂടെ ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ നമ്മളെല്ലാവരും കഴിക്കുന്നതാണ്. ഇന്നത്തെ കുട്ടികൾക്ക് അതൊന്നും അറിയത്തില്ല. കരിക്കുണ്ടെങ്കിൽ ആരും കൊടുക്കാറുമില്ല. പെട്ടെന്ന് കടയിൽ പോയി എന്തെങ്കിലും സാധനം വാങ്ങിച്ചു കൊടുക്കുകയാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശപ്പും തീരും. ഒരു ഗ്ലാസ് കരിക്കും ജ്യൂസും ഈ കരിപ്പട്ടി ഈ കരിക്കും കൂടെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു ആരോഗ്യമാണ്, വിശപ്പും പോകും, ഒരു ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പൊ അതാണ് ഇതുള്ളത്.
ഇന്നത്തെ ഈ കരിക്കും വെള്ളം, കരിക്കിൻ ഇളനീറുണ്ട്, കരിക്കിൻ ജ്യൂസുണ്ട്, കരിപ്പട്ടിയും പിന്നെ കരിക്കും കൂടെ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിനകത്തേക്ക് നമ്മൾ അലങ്കരിക്കാൻ വേണ്ടി കുറച്ച് ഈന്തപ്പഴം ഇങ്ങനെ കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇന്നത്തെ വിഭവം ഇത് ഇത്രയുമാണ്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക. നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് ആർക്ക് വേണേലും ഇങ്ങനെ കഴിക്കാൻ പരിചയപ്പെടുത്തുക. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ എല്ലാവരെയും നാം പരിചയപ്പെടുത്തുക. പെട്ടെന്ന് നമ്മൾ കരിക്ക് തെങ്ങ നിന്ന് ഉണങ്ങി നിന്നാൽ പോലും കുട്ടികൾക്കായാലും വലിയവരായാലും കരിക്ക് കഴിക്കാറില്ല. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ആരോഗ്യമുണ്ടാവും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക. ഇങ്ങനെയുള്ള വിഭവങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം കഴിച്ചു കഴിയുമ്പോൾ പിള്ളേർ തനിയെ പറയും കരിക്ക് വേണമെന്നുള്ളത്. അങ്ങനെ നിങ്ങൾ ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും.